ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലുണ്ടായ ചക്ക കൊണ്ട് ഒരു ചക്ക അട ഉണ്ടാക്കണ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ടിതാ നമ്മുടെ ലാസ്റ്റ് ചക്കയാണിത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പഴഞ്ചക്കയാണ്, പിന്നെ ഒന്നുകൂടെ പഴുത്ത് കഴിഞ്ഞാൽ അറിയാലോ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മരത്തിൽ വെച്ചിട്ട് തന്നെ നമ്മളത് പോലെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു വേറെ ഒരു വൈബ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ പഴഞ്ചക്ക അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, അതുപോലെ നല്ല മധുരമായിരുന്നു കേട്ടോ. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഈ പ്ലാവുള്ളത് കേട്ടോ. ഇപ്രാവശ്യം മുകളിലല്ല, ഈ മതിലിലാണ് നമുക്ക് പിന്നെ ചക്ക കിടന്നിട്ടുള്ളത് കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് കട്ട് ചെയ്യാനും ഇവിടെ നിന്ന് കഴിക്കാനൊക്കെ നല്ല എളുപ്പം തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ തേൻ വരിക്കാന്നൊക്കെ പറയണ പോലെ തന്നെ തേന് പോലെ തന്നെയുള്ള പഴഞ്ചക്കയായിരുന്നു കേട്ടോ. അത്രക്കും മധുരമാണത്. അപ്പോൾ ഒരു കഷ്ണം ഞാൻ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്ക് കൊണ്ടുപോയിട്ട് വേണം ചക്കാട ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇനി അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം അല്ലേ. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത ചക്ക ബാക്കിയുള്ളത് ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം അതിൻ്റെ ഈ കൂഞ്ഞാന്ന് അവിടെയൊക്കെ പറയാം കേട്ടോ. അവിടെയൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ആ സംഭവം ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലെ പഴം കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കണവരുണ്ടാവാം, കഴിക്കാത്തവരുണ്ടാവാം. പക്ഷേ കഴിക്കാത്തവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് കത്തി കൊണ്ട് കട്ട് ചെയ്യാതെ ഇതുപോലെ കൂഞ്ഞ മാറ്റിയിട്ടൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മളിനി ഓരോന്നായിട്ട് ചക്കട ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നായിട്ട് ഇതിന്ന് അടർത്തിയെടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കുരു മാറ്റിയിട്ടാണ് നമ്മളൊന്ന് ചക്കട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. അത് കാരണമാണ് ഞാനിപ്പം മുഴുവനായിട്ടും കാണിക്കണത് കേട്ടോ, ചക്ക കട്ട് ചെയ്യണതൊക്കെ. അപ്പോൾ ഇതുപോലെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മളിതിലത്തെ കുരുകളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സിയിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴഞ്ചക്കയാണ്. അത് കാരണം തന്നെ ഞാനിതുപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു 8 ടേബിൾ സ്പൂണോളം തേങ്ങ, ഒരു അച്ച് ശർക്കര നമ്മളതിലേക്ക് എടുത്തിട്ടുണ്ട്. അതിനി ഈ കുഴച്ച് വെച്ച ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് തേങ്ങ. അതിനുശേഷം ഈ ശർക്കര ഇതുപോലൊന്ന് ചുരണ്ടിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ശർക്കര വലുതായത് കാരണം തന്നെ നമ്മൾ ഒന്നേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ അറിയാലോ ചക്കയും നല്ല മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചക്ക മധുരം കുറവാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക ശർക്കര. പിന്നെ അതാ ഒരു 5 തവി അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കുഴച്ച് വെച്ച ചക്ക അതുപോലെ തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട ഈ ബൗളിലേക്ക് നമ്മൾ ഈ പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അതിനുശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ ഇതിനു മുമ്പ് ഞാനിതുപോലെ വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള സ്നാക്സിൻ്റെ വീഡിയോസ് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഇലയുടെ എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഇതാ റോനൂസ് വാഴയില വെട്ടാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലത്തെ ഒന്ന് വലുത് തന്നെ വെട്ടിയെടുക്കുക.
Bilal John Kurisinkal.
പലഹാരമാകുമ്പോൾ അവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ അതുപോലെയൊക്കെ നമ്മളെ കൂടെ പിന്നെ ഇല വെട്ടാനും അതുപോലെ തന്നെ ഉണ്ടാക്കാനൊക്കെ കൂടാനായിട്ട്. അപ്പോൾ വലിയ അത്യാവശ്യം നല്ലൊരു വാഴയില തന്നെയാണ് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നായിട്ട് ചക്കടൻ്റെ കൂട്ട് ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ആവി കയറ്റി വേവിച്ചെടുക്കണത്. അപ്പോൾ അതാ രണ്ട് സൈഡുള്ള ഇല നമുക്ക് ഇതിനായിട്ട് എടുക്കാം. ഒരു സൈഡുള്ളതും എടുക്കാം കേട്ടോ. ഒരു സൈഡാകുമ്പോൾ ഒന്ന് ചെറുതായി പോവും. അപ്പോൾ അതാ ഇനി നമുക്ക് കുറേശ്ശായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എല്ലാത്തിലും നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് മാത്രമുള്ള ഇലയുണ്ട്, നമ്മൾ രണ്ട് സൈഡിലായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തതുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ അടച്ച് വെച്ച് നമ്മൾ രണ്ട് സൈഡിലുള്ള ഇലയത്തെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചക്കടൻ്റെ ഷേപ്പിലാക്കിയിട്ട് വേണം കേട്ടോ നമ്മളിതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ചക്കട മുഴുവനായിട്ടും നമ്മളിതുപോലെ വാഴയിലയിൽ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ മടക്കിയിട്ട് നമുക്ക് ഒന്ന് ചക്കടൻ്റെ ഷേപ്പിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിൽ അരഭാഗത്തോളം വെള്ളം വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ തട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇലയുടെ ഓരോന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. 8 ഇലയുടെയാണ് നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ തട്ടിലേക്ക് നാലെണ്ണം വെച്ച് കൊടുത്തു. അതിനുശേഷം അടുത്ത തട്ട് വെച്ചിട്ട് അതിലേക്ക് നാലെണ്ണം വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചൊരു 15 മിനിറ്റോളം നമ്മളിത് വേവിച്ചെടുക്കുകയാണ്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ അടപ്പ് മാറ്റി നോക്കുമ്പോൾ അതാ നമ്മുടെ ഇലയട നല്ല പെർഫെക്റ്റായിട്ട് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യത്തെ തട്ടത്തെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ തട്ട് മാറ്റിയിട്ട് അതിലത്തെ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും നമ്മൾ ഇലയട പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇല മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലെ ഇലയട നോക്കാം. അപ്പോൾ നമ്മൾ വരിക്കച്ചക്ക കൊണ്ടൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ പഴഞ്ചക്ക കട്ട് ചെയ്ത് കൊണ്ടുപോയത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മുടെ ചക്കടയും കട്ട് ചെയ്യണ കാണിക്കാം. ഇപ്പോൾ ചക്ക സീസണാണല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇലയട തന്നെയായിരുന്നു ഇത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവണ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.